ദേവന്മാർക്ക് സന്തോഷമായി. പക്ഷെ അവരാലോചിച്ചു കൊണ്ടിരുന്നു, എപ്പോഴാണ് കുമാരസംഭവം ഉണ്ടാവുക? കാരണം കുമാരസംഭവം ഉണ്ടാകണമെങ്കിൽ അവിടെ പാർവതി ദേവി തപസ് തുടങ്ങി, കുറച്ചു കാലമായി തപസ് തുടങ്ങിയിട്ട്. ഇവിടെ പേരാൽ വൃക്ഷച്ചുവട്ടിൽ മഹാദേവനും തപസ്സിലാണ്. ഇനി ഇവരൊരുമിച്ച് ജീവിച്ച് അതിലൊരു പുത്രനുണ്ടായി. ആ പുത്രൻ വേണം താരകാസുരനെ വധിക്കാൻ. മഹാദേവനാകട്ടെ ദേവന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കഠിന തപസ്സിലേക്ക് പോയി. കുമാരസംഭവം സാധ്യമാകണമെങ്കിൽ മഹാദേവന് മോഹത്തെ ഉണ്ടാക്കണം. അതിനിപ്പോ ആരെയാണ് വിളിക്കുക, എങ്ങനെയാണ് ഇവർക്ക് ഈ മഹാദേവന് മോഹമുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചു. ദേവന്മാർ ഒരുമിച്ച് കൂടി. അവരെല്ലാവരും പറഞ്ഞു, കഷ്ടമായിപ്പോയി, ആ ദക്ഷയാഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നില്ലേ? ദക്ഷയാഗത്തിൽ പങ്കെടുത്തതിന്റെ ഫലമാണ് ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടായത്. ഓരോ സന്ദർഭത്തിൽ ഓരോന്ന് വരുമ്പോൾ ഒന്നും ആലോചിക്കാതെ കണ്ട് പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ സന്തോഷമൊക്കെ ഉണ്ടാവും, പിന്നെ അതിനെ ദുരിതം അനുഭവിക്കുമ്പോൾ അവർക്ക് കരയുകയും ചെയ്യും. അവിടെയാണ് വിഷയം. ശിവപുരാണത്തിലൊരു പശുവും പശുവിന്റെ കുട്ടിയും തമ്മിലുള്ള സംവാദം. പശുവിനെ കറക്കാൻ വൈകി ഗൃഹസ്ഥന് ദേഷ്യം വന്ന് കാലത്ത് കറക്കേണ്ട പശുവിനെ ഗൃഹനാഥൻ എവിടേക്കോ പോയി തിരിച്ചു വന്നപ്പോൾ 10 മണി 11 മണിയായി. കുട്ടിയാകട്ടെ പാല് കുടിക്കാൻ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. ഗൃഹനാഥന് ദേഷ്യം വന്ന് ഗൃഹത്തിലെ ഭാര്യയോടും പുത്രനോടൊക്കെ ചീത്ത വിളിച്ച് പശുവിനെ കറന്നില്ല നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കറക്കാനായിട്ട് പോയി. ഈ കറക്കാൻ പോയി കുട്ടിയെ അഴിച്ചു വിട്ടു. കുട്ടി നേരെ അകിട്ടിലേക്ക് വന്നു. അത് ചുരത്തി കഴിഞ്ഞപ്പോൾ കുട്ടിയെ കെട്ടിയിട്ടു. ഈ കുട്ടി ഇങ്ങനെ നിരന്തരമായിട്ട് വലിക്കാൻ തുടങ്ങിയപ്പോൾ ആ കെട്ടങ്ങട് അഴിഞ്ഞു. ഒരു വരവാണ്. ഈ പശുവിനെ കറക്കുന്ന ആളുടെ കാലുമ്മലൊക്കെ ചവിട്ടി അതങ്ങോട്ട് അകിട്ടിന് പോയി പാല് കുടിക്കാൻ തുടങ്ങി. ദേഷ്യം വന്ന ഈ കറക്കുന്ന ആള് പശുക്കുട്ടിയെ നല്ല അടിയടിച്ചു. അത് വീണ്ടും ഓടി വന്നപ്പോൾ വീണ്ടും ചവിട്ട് കിട്ടി. അപ്പൊ സഹിക്കാൻ വയ്യ, നല്ല അടി കൊടുത്തു. എന്നിട്ട് കെട്ടിയിട്ടിട്ട് പറഞ്ഞു, നിനക്കിനി പാലേ തരില്ല. കെട്ടിയിട്ടൊരു 5-6 അടി അടിച്ചു പശുക്കുട്ടിയെ. ഈ കാലിൻ്റെ വേദന സഹിക്കാൻ പറ്റാണ്ടാണ് അടിച്ചത്. തൻ്റെ കുട്ടിയെ അടിച്ചപ്പോൾ പശുവിന് ദേഷ്യം വന്നു. പശു പറഞ്ഞു, ശരിയാക്കി തരാം, എൻ്റെ കുട്ടിയെ നീ അടിച്ചു പോലെ നിന്റെ കുട്ടിയെ എന്നെ അഴിക്കാൻ വരും, അപ്പം കാണിച്ചു തരാം.
കറന്ന ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ പശു, തള്ളപ്പശു ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ആ പശുക്കുട്ടി ഈ അമ്മയോട് പറഞ്ഞു, അമ്മ എന്തിനാ കരയണത്? എനിക്കല്ലേ അടി കിട്ടിയത്? എനിക്ക് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കർമ്മഫലം, അമ്മയുടെ കർമ്മഫലമാണ് ഇപ്പൊ അമ്മ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കയറിൽ പാശത്തിൽ ബന്ധിച്ചിരിക്കുക. നമുക്കെന്താ തരണേ അത് കഴിക്കുക, എവിടെയാ കൊണ്ട് കെട്ടണത് അവിടെ ഇരിക്കുക, എന്താ തിന്നണേ വെച്ചാൽ അത് തിന്നുക, അടി കിട്ടിയ മേടിച്ചു വെക്കുക. ഇതൊക്കെ കർമ്മഫലത്തിന്റെ ഭാഗമാണ്. ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ പണ്ട് ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഈ ജന്മത്തിൽ ദുഷ്കർമ്മം ചെയ്താലോ അത് വലിയ അനർത്ഥങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് അമ്മ ആ പശുവിനെ കറക്കുന്ന ആ യജമാനന്റെ പുത്രൻ വരുമ്പോൾ ഒന്നും ചെയ്യരുത്, അത് വലിയ ദോഷത്തിന് കാരണമാകും. പക്ഷെ പശു സമ്മതിക്കണില്ല എന്നാണ്. പശു പറഞ്ഞു, വന്നാ ഞാൻ അവനെ കുത്തിക്കൊല്ലും എന്ന്. പശുക്കുട്ടി പലതും പറഞ്ഞു, കേട്ടില്ല. ഈ മകൻ പശുവിനെ അഴിക്കാൻ വന്ന സമയത്ത് പശു ഹുംഭ എന്ന് പറഞ്ഞൊരൊറ്റ ചാട്ടം, ഒരു കുത്തും. ആ പുത്രൻ നിലത്ത് വീണു. വെള്ളം വെള്ളം എന്ന് വിളിച്ചു പറഞ്ഞു. ആൾക്കാർ ഓടിക്കൂടി വെള്ളം കൊടുത്തു. അപ്പോഴേക്കും ആ പുത്രൻ മരിച്ചു. പുത്രൻ മരിച്ചപ്പോഴേക്കും ഈ അച്ഛന് സഹിക്കാൻ പറ്റിയില്ലേ, പശുവാണ് കുത്തിയത്. ചുറ്റും അയൽപ്പക്കക്കാരൊക്കെ വന്നു. എല്ലാവരും വടിയെടുത്ത് പശുവിനെ അടി തുടങ്ങി. ആ പശുവിൻ്റെ ദീനരോദനം കേട്ട് ആ പശുക്കുട്ടി അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. കർമ്മഫലം. ആർക്കാ കർമ്മഫലം? എൻ്റെ കർമ്മഫലം തന്നെ. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ അടി കിട്ടണത് കാണേണ്ട യോഗം എനിക്കുണ്ടാവുമോ? എത്ര വട്ടം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ വേണ്ട വേണ്ട വേണ്ട. പക്ഷേ ചെയ്തു, അനുഭവിക്കുക തന്നെ. ഈ കർമ്മഫലത്തിൻ്റെ അപാരമായ വിഷയങ്ങൾ പുരാണങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കർമ്മം ചെയ്തു അതിന് പ്രായശ്ചിത്തമുണ്ടോ എന്ന് ചോദിച്ചാൽ പല കർമ്മങ്ങൾക്കും നമ്മൾ പ്രായശ്ചിത്തം പറയാറുണ്ട്. ചില കർമ്മങ്ങളൊക്കെ ചെയ്താൽ സർപ്പദോഷം, സർപ്പത്തിനെ തല്ലിക്കൊന്നു, സർപ്പപൂജ കഴിക്കൂ. ഈ സർപ്പപൂജ കഴിച്ചു എന്നതുകൊണ്ട് സർപ്പത്തിനെ തല്ലിയത് ഉപദ്രവിച്ചതിൻ്റെ ദോഷം തീരുമോ ചോദിച്ചാൽ തീരില്ല, അതനുഭവിക്കുക തന്നെ വേണം. അപ്പൊ പിന്നെ എന്തിനാ കർമ്മം ചെയ്യുന്നത്? ഇനി ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രായശ്ചിത്തം വിമർശനം എന്നാണ്. കാരണം പ്രായശ്ചിത്ത കർമ്മങ്ങൾ നമ്മളെ കൊണ്ട് കഠിനമായിട്ട് ചെയ്യിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ആ ഒരു പ്രവൃത്തി ചെയ്യാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷിയെ കൊന്നു, ഇപ്പം എന്താ ഇതിന് പരിഹാരമായിട്ടുള്ളൊരു ഹോമം കഴിച്ചോളാൻ പറഞ്ഞു. ഈ ഹോമം കഴിച്ചു കഴിഞ്ഞാൽ പക്ഷി പറന്ന് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഹോമം കഴിച്ചു കഴിഞ്ഞാലും മരിച്ച പക്ഷി അവിടെ കിടക്കും. അതിനെ കൊന്ന പാപമോ തിന്നു തന്നെ വേണം. നമുക്കങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് നാടൻ ഭാഷയിൽ, കൊന്നാ പാപം തിന്നാ തീരും. ഈ പണ്ട് കാലത്തൊക്കെ ഇതിൻ്റെ പൊരുളറിയാത്തത് കൊണ്ട് ആൾക്കാർ സമാധാനമായിട്ട് ഇരുന്നു. ഇപ്പോൾ ഈ അറിവൊക്കെ കൂടാൻ തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നമായിട്ട് ആൾക്കാർക്ക്. പണ്ടങ്ങനെയാണ്, കോഴിയെ കൊന്നു, അല്ല ജീവികളെ കൊന്നു, ആടിനെ കൊന്നു, എന്നിട്ട് അവർ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണം, കൊന്നാ പാപം തിന്നാ തീരും എന്നും പറഞ്ഞിട്ടാ തിന്നത്. പിന്നെയാണ് ഈ യജ്ഞങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ കാര്യം പിടികിട്ടിയത്. എന്താണ്? ആ പാപം പശുവിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗത്തെ കൊന്ന് തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാപം നമ്മൾ അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ അനുഭവിച്ച് തിന്ന് തീർക്കണം എന്നർത്ഥം. അനുഭവിക്കാണ്ടിരിക്കാം, അതിപ്പോൾ ഏത് കർമ്മമായാലും അങ്ങനെ തന്നെ. അപ്പം ഈ ഒരു പോത്തിനെ അല്ലെങ്കിൽ ഒരു ആടിനെ വെട്ടുന്ന ആൾക്കും ദോഷമുണ്ട്. പക്ഷേ ഈ വെട്ടുന്ന ആൾക്കേക്കാൾ കൂടുതൽ ദോഷം ആർക്കാണ്? കഴിച്ചവർക്കാണ്. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് വിധി. ഈ കഴിച്ചവർക്ക് അത് കഴിക്കും എന്നതുകൊണ്ടാണല്ലോ അവർ വെട്ടിയത്. അപ്പൊ നമ്മളുടെ ആഗ്രഹപൂർത്തിക്കാണ് അവർ ചെയ്യുന്നത്. ഒന്നാം പ്രതി ആരാ? നമ്മളാണ്. നമുക്കാർക്കും വേണ്ട എന്ന് പറഞ്ഞാൽ ആള് ചെയ്യോ? ഇല്ല. ഒന്നാം പ്രതി നമ്മൾ. വെട്ടിയാൾക്കും പാപമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. പിന്നെ എന്താ ഒരു സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ ഒരാടിനെ കൊന്നു, ആ പാപം 10-100 പേർക്കായിട്ട് വീതിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെ അനുഭവിച്ചാൽ മതി. അങ്ങനെ ഒരു സമാധാനം. പാപം ഉണ്ട് എന്നുള്ള സംശയമൊന്നുമില്ല. ഈ കർമ്മത്തിന്റെ ഗതി അതിഗംഭീരമാണ്. ആ കർമ്മഗതി ഈശ്വരന്മാരെ പോലും ഒഴിവാക്കുന്നില്ല എന്നാണ്. ബദ്രികാശ്രമത്തിൽ നരനും നാരായണനും അനവധി കാലം തപസ് ചെയ്തു. ഇന്നും ബദ്രിയിൽ പോയി കഴിഞ്ഞാൽ പർവ്വതങ്ങളെ ചൂണ്ടിക്കാണിച്ച് നമുക്ക് കാണിച്ചു തരും, നരപർവ്വതം, നാരായണ പർവ്വതം എന്ന് പറഞ്ഞാൽ ഈ മലയിലാണ് നരൻ തപസ് ചെയ്തത്, അവിടെ നാരായണൻ തപസ് ചെയ്തു. ആ നരനാരായണന്മാര് തപസ് ചെയ്ത് അവസാനം തെല്ലഹങ്കാരമുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഉർവിശ്യാദികളെ സൃഷ്ടിച്ചതും പ്രഹ്ലാദനുമായിട്ട് യുദ്ധം നടത്തിയതും പിന്നീട് കൃഷ്ണാർജുനന്മാരായിട്ട് ജനിച്ചതുമൊക്കെ കഥാരൂപത്തിൽ കേൾപ്പിക്കുന്നു. ഇത്രയൊക്കെ വർഷം തപസ് ചെയ്തിട്ട് ബ്രാഹ്മണന്മാരായ നരനാരായണന്മാര് ക്ഷത്രിയന്മാരായിട്ട് ജനിച്ചുവല്ലോ എന്നതാ കഥ പറയണം. അപ്പൊ കൃഷ്ണന് കാട്ടാളന്റെ ശരമേൽക്കേണ്ടി വന്നു. അതെന്താ ചോദിച്ചാൽ അതും കർമ്മഫലമായിട്ട് ഭഗവാൻ പറയണം.
പണ്ട് രാമാവതാരത്തിൽ ബാലിയെ ഒളിയം പെയ്ത് കൊന്നു. അതിന്റെ കർമ്മഫലമായിട്ട് ആ ബാലി പിന്നീട് കാട്ടാളനായിട്ട് ജനിച്ചു. ബാലി കാട്ടാളനായിട്ട് ജനിക്കാൻ കാരണം എന്താണ്? ബാലിയുടെ കർമ്മഫലം. ദേവന്മാരുടെ അമ്മയായ അതിഥി മാതാവ്, ഭർത്താവായ കശ്യപൻ ദേവന്മാരുടെ അച്ഛനും അമ്മയുമാണ്. എന്നിട്ട് അവർക്ക് വസുദേവരും ദേവകിദേവിയുമായിട്ട് ഭൂമിയിലേക്ക് വന്ന് കാരാഗൃഹത്തിൽ വസിക്കേണ്ടി വന്നു. സ്വന്തം കൺമുമ്പിൽ വെച്ച് 6 കുട്ടികളെ തല്ലിക്കൊല്ലുന്നത് കാണേണ്ടി വന്നു. ഇത്രയൊക്കെ ദുഃഖം അനുഭവിക്കാൻ കർമ്മഫലം എന്നേ പറയുന്നു. ഇത്തരത്തിൽ കർമ്മഫലത്തെ പുരാണങ്ങൾ നന്നായിട്ട് ഇതാ ചർച്ച ചെയ്യുന്നുണ്ട്. ദേവന്മാരെ എല്ലാവരും കൂടി മീറ്റിംഗ് കൂടിയിട്ട് ഈ കർമ്മഫലത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അബദ്ധം പറ്റി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മഹാദേവനാകട്ടെ മൗനത്തിലാണ്. എങ്ങനെയാണ് മഹാദേവനെ ഉണർത്തുക? നമുക്ക് കാമദേവനെ വിളിച്ച് മന്മഥനെ വിളിച്ച് ആ മഹാദേവനെ മോഹമുണ്ടാക്കാം എന്നായി. അങ്ങനെ മന്മഥനെ വിളിച്ചു. മനസ്സിനെ മഥിപ്പിക്കുന്നത് കൊണ്ടാണ് മന്മഥൻ എന്നുള്ള പേര് വന്നത്. മനസ്സിൽ നിന്ന് ജനിച്ചത് കൊണ്ടും ഇതാ മന്മഥൻ എന്നുള്ള പേര്. ആ മന്മഥനെ ബ്രഹ്മാവ് സ്മരിച്ചു. ഉടൻ തന്നെ മന്മഥൻ അവിടെ വന്നു. മന്മഥന്റെ വരവൊക്കെ രസമാണ്. പുരാണം പറയുമ്പോൾ പച്ചക്കിളികളാണത്രേ മന്മഥന്റെ തേരിന്റെ വാഹനങ്ങൾ. പച്ചക്കിളി കൂട്ടിയ തേര്, തെന്നൽ ആകുന്ന രഥത്തിൽ കയറിയിട്ടാണ് ഈ മന്മഥന്റെ വരവ്. വരവ് തന്നെ ഒരു രസപ്രദമാണ്. അങ്ങനെ തന്റെ ഹാവഭാവാദികളാകുന്ന സേനാനായകന്മാര്, വസന്തമെന്നുള്ള സേനാനായകൻ, ഇങ്ങനെയൊക്കെ വലിയൊരു പടയുണ്ട് ഈ കാമദേവന്റെ കൂടെ. മന്മഥൻ അവിടെ എത്തി. ആ മന്മഥനോട് പറഞ്ഞു, ഇത് നീ ചെയ്യേണ്ടതാണ്. ഏതാണ്? കൈലാസാദ്രിയിൽ അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടില് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാദേവനെ നീ ഉണർത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി കാമദേവന്റെ മുട്ടിടിക്കാൻ തുടങ്ങി. വിഷ്ണുവിന് നേർക്ക് കാമാശരം ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ മോഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മഹാദേവന് നേർക്ക് ബാണമഴിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നാണ്. കാരണം മാ ജടാധരന്റെ മുമ്പിൽ നിൽക്കാൻ തന്നെ സാധിക്കില്ല. എന്റെ ആയുധങ്ങളൊക്കെ തന്നെ ഇതാ നിഷ്പ്രഭമാകും മഹാദേവന്റെ മുമ്പിൽ. അത്രയ്ക്ക് തപസ്സാണ് മഹാദേവന്. എന്നിട്ട് കാമദേവൻ പറഞ്ഞു, എൻ്റെ പിതാവായ മഹാവിഷ്ണുവിനിൽ പോലും അനുരാഗം ഞാൻ ജനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പുഷ്പബാണങ്ങൾ അഹല്യയ്ക്ക് പോലും പ്രശ്നമായി തീർന്നിട്ടുണ്ട്. ഇന്ദ്രന് മോഹമുണ്ടാക്കിയിട്ടുണ്ട്. എന്തിന്? വസിഷ്ഠന്. അതുപോലെ തന്നെ ചന്ദ്രന് വ്യാഴത്തിൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ മോഹമുണ്ടായില്ലേ? ആ പരാശരനെ കറുത്ത മീൻമണക്കുന്നതായ സത്യവതിയെ കണ്ടപ്പോൾ മോഹമുണ്ടായി. ഇതൊക്കെ എൻ്റെ ബാണത്തിൻ്റെ പ്രത്യേകതയാണ്. അഗസ്ത്യൻ, അത്രി, ഗൗതമൻ, കശ്യപൻ മുതലായിട്ടുള്ള മഹാരഥന്മാരായ ഋഷീശ്വരന്മാർക്ക് അല്പനേരത്തേക്കാണെങ്കിലും ശരി ഞാൻ എൻ്റെ ബാണത്തെ കൊണ്ട് അവരെ കാമമോഹിതരാക്കിയിട്ടുണ്ട്. എന്നിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, അങ്ങയോട് പ്രത്യേകം പറയണ്ടാലോ, അച്ഛന് തുല്യാണ് അവിടുന്ന്. അങ്ങേക്ക് സരസ്വതിയെ പ്രാപ്തമായത് എൻ്റെ ബാണത്തെ കൊണ്ടാണ്. പിന്നെ മാത്രമല്ല, അങ്ങ് മനസ്സുകൊണ്ട് സൃഷ്ടിച്ചതായ സന്ധ്യ മാനസിക പുത്രിയാണ്. ആ പുത്രിയുടെ പിന്നാലെ അങ്ങ് ഓടിയത് ഓർമ്മയില്ലേ? അതിന് കാരണം ആരാ? ഞാനാണ്. മഹാവിഷ്ണു വരെ എത്ര മോഹിച്ചിട്ടുണ്ട് എൻ്റെ ബാണമേറ്റ്. എനിക്ക് കഥകൾ കുറേ അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ ഇതൊന്നും മഹാദേവന്റെ അടുത്ത് സാധ്യമല്ല. വിജയമിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. മാത്രമല്ല, ആ മഹാദേവന്റെ കോപം കണ്ണ് തുറന്ന് ത്രിപുരാന്തകനായിരിക്കുന്ന ത്രിപുരങ്ങളെ മുഴുവനും ചുട്ടരിച്ചതായ മഹാദേവന്റെ കഥയെ സൂചിപ്പിച്ചു. ആ മഹാദേവനെ ധിക്കരിച്ചതായ യമധർമ്മനെ തന്റെ തൃക്കണ്ണ് തുറന്നൊരു പിടി ചാമ്പലാക്കി എന്നും ദക്ഷപ്രജാപതി ശിവനിന്ദ നടത്തിയതിന്റെ ഫലമായിട്ട് ആ ദക്ഷപ്രജാപതിയുടെ യാഗശാല മുഴുവനും ചുട്ടരിച്ചു. എന്തിനാ ബ്രഹ്മാവിനോട് പറയണം? കൂടുതലൊന്നും പറയണില്ല. 5 മുഖം ഉണ്ടായിരുന്നില്ല അങ്ങേക്ക്? എവിടെയോ ഒരു മുഖം? ബ്രഹ്മാവ് തല താഴ്ത്തി. മഹാദേവൻ ഭൈരവനായിട്ട് വന്ന് മുറിച്ചു കളഞ്ഞതാണ്. അത്തരത്തിലുള്ള മഹാദേവന് നേർക്ക് കാമബാണം അയക്കുക സാധ്യമല്ല. മഹാകാരുണ്യവാനാണ് മഹാദേവൻ. അതും പറഞ്ഞു കൊടുത്തു. കാളകൂട വിഷം അങ്ങനെ തന്നെ ഇതാ മറ്റുള്ളവർക്ക് വേണ്ടി പാനം ചെയ്തതാണ്. ലോകത്തെ നശിപ്പിക്കാനായിട്ട് ഗംഗ അതിശക്തമായിട്ടൊഴുകിയപ്പോൾ തൻ്റെ തിരുജടയില് ഇതാ താങ്ങി നിർത്തിയവനാണ് എന്ന് പറഞ്ഞ് ദാരുകാവനത്തിലെ മുനിഭക്തിമാരുടെ പാതിവ്രത്യ പരീക്ഷണം അങ്ങ് മറന്നുപോയോ?
ആ ദാരുകാവനത്തിലെ ഋഷീശ്വരന്മാര് മുഴുവനും ആഭിചാര പ്രയോഗത്തെ കൊണ്ട് എന്തൊക്കെയാണ് മഹാദേവന് നേരെ വിട്ടത്? അഗ്നി വിട്ടു, അതുപോലെ തന്നെ മഴുവെറിഞ്ഞു, ശൂലമെറിഞ്ഞു, നാഗത്തെ വിട്ടു, എല്ലാം മഹാദേവൻ അതൊക്കെ തന്നെ ഇതാ തനിക്ക് ആഭരണമാക്കി തീർത്തു. പുലിത്തോല് പുലിയെ പറഞ്ഞയച്ചു. ഇങ്ങനെയൊക്കെ ഇതാ മഹാദേവന്റെ ഗുണഗണങ്ങളെ അവിടെ കാമദേവൻ വർണ്ണിക്കുകയാണ്. തുടർന്ന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, മഹാദേവൻ പാർവതി ദേവിയെ പരിണയിച്ചാൽ മാത്രമേ കുമാരസംഭവം നടക്കൂ. ത്യാഗികള് പരോപകാരാർത്ഥം സ്വശരീരം തന്നെ ത്യജിക്കും. ഉദാഹരണത്തിന് സ്വർണം, അതുപോലെ തന്നെ ചന്ദനമുട്ടി, കരിമ്പ് ഒക്കെ എന്താ അവർക്ക് വേണ്ടിയിട്ടാണോ അല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ചന്ദനം സ്വയം അരഞ്ഞുകൊണ്ട് നമുക്ക് സുഗന്ധത്തെ നൽകണം. ആ കരിമ്പ് സ്വയം അങ്ങോട്ട് ഞെരിഞ്ഞമർന്ന് നമുക്കതിൻ്റെ നീര് നൽകണം. വൃക്ഷങ്ങളാകട്ടെ കഠിനമായ താപത്തെ ഏറ്റ് നമുക്ക് തണല് നൽകണം. ഇങ്ങനെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ പരോപകാരാർത്ഥമായിട്ട് ഓരോന്നും നിൽക്കുന്നത് കാണാം. അപ്പൊ ഈ പരോപകാരം ആർക്കാ ചെയ്യാൻ സാധിക്കുക? ത്യാഗികൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അല്ലയോ കാമദേവ, അവിടത്തേക്ക് ചിലപ്പോൾ ആപത്ത് വന്നു ചേരാം. ഒരു ആപത്തും സംഭവിക്കില്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ല. ചിലപ്പോൾ ആ മഹാദേവന്റെ നിടിലാക്ഷിയിൽ നിന്നുള്ള അഗ്നി കൊണ്ട് അങ്ങ് ഭസ്മമാകാം. പക്ഷേ ഒന്നുണ്ട്, ഈ മഹാത്യാഗത്തിലൂടെ അങ്ങ് എല്ലാ കാലത്തും അറിയപ്പെടുമെന്ന് മാത്രമല്ല, അങ്ങയുടെ മഹിമ എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെടും. ഇവിടെ ഈ മന്മഥനെ നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ടി വരാൻ കാരണം എന്താണ്? അറിഞ്ഞുകൊണ്ട് തന്നെ ആ ത്യാഗത്തെ ഏറ്റെടുത്തത് കൊണ്ടാണ്. അതോടെ കാമദേവന് തന്നിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ബോധവാനായി. ഇനി എന്ത് തന്നെയാണെങ്കിലും ശരി, ഞാനിതാ മഹാദേവനെ മോഹിപ്പിക്കാൻ പുറപ്പെടുകയായി. ഇങ്ങനെ പറഞ്ഞ് കൊട്ടാരത്തിൽ വന്ന് ആ മന്മഥൻ സർവാലങ്കാര വിഭൂഷിതനായി യാത്രയ്ക്ക് തയ്യാറായി കരിമ്പാകുന്ന വില്ലെടുത്ത് പഞ്ചശരങ്ങളെടുത്ത് ഉടവാളായ കൈതപ്പൂവ്, കൈതപ്പൂവുണ്ട്, നീട്ടത്തിലുള്ള കൈതപ്പൂവ്, അതാണ് ഉടവാള്. അതിൻ്റെ സുഗന്ധത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. സർവാലങ്കാര വിഭൂഷിതനായി പച്ചക്കിളിയെ കൂട്ടിയ തെന്നൽ രഥത്തില് ആ കാമദേവൻ കരേറി.
അപ്പോഴാണ് രതിദേവി അടുക്കളയിൽ ഓരോ പണിയും കഴിഞ്ഞ് തിരിച്ച് ഭർത്താവ് കാര്യമായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതെവിടേക്കാ പോണത്, എവിടേക്കാ? അപ്പൊ പറഞ്ഞു, ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവുകയാണ്. അതെ, നിങ്ങളുടെ അത്യാവശ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എവിടേക്കാ പോണേന്ന് പറയണം. അപ്പൊ കാര്യം പറഞ്ഞു, മഹാദേവൻ തപസ്സനുഷ്ഠിക്കുന്നുണ്ട്, മഹാദേവനെ മോഹിപ്പിക്കാൻ പോവാണ്. മോഹിപ്പിക്കാൻ പോവാണെന്ന് മനസ്സിലായി. ആരെ എന്നതേ അറിയണ്ടു, പോക്ക് കണ്ടപ്പോ മനസ്സിലായി. മഹാദേവനെയാണെന്ന് പറഞ്ഞപ്പോ രതിദേവി പറഞ്ഞു, അത് അപകടമാണ്. ആരെയും മോഹിപ്പിക്കാം, പക്ഷേ ആ ജടാധരനെ മോഹിപ്പിക്കാൻ സാധ്യമല്ല. അങ്ങനെ മോഹിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നമുക്ക് ആപത്തിന് കാരണമാണ്. അപ്പൊ കാമദേവൻ രതിദേവിയോട് പറഞ്ഞു, ശരിയാണ്, പക്ഷേ നമുക്കത് ചെയ്യാതെ കണ്ടിരിക്കാൻ സാധ്യമല്ല. അത്രയ്ക്ക് ഉപദ്രവമാണ് ശൂരപത്മാസുരനും താരകാസുരനും മുതലായവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തെ ആ പീഠകളിൽ നിന്ന് രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതിന് ശിവപാർവതി പരിണയം വേണം. അതിനെൻ്റെ ശരീരത്തെ ഞാൻ കൊടുക്കുകയാണ് എങ്കിൽ, എൻ്റെ പ്രാണൻ തന്നെ ത്യജിക്കുകയാണ് എങ്കിൽ ലോകോപകാരാർത്ഥമാണ്. എത്രയോ സജ്ജനങ്ങളാണ്, പാവപ്പെട്ടവരാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കണമെങ്കിൽ, അവർക്ക് അവരുടെ അഭിമാനത്തെ വീണ്ടെടുക്കണമെങ്കിൽ ഈ അധികാരം ഇവരിൽ നിന്ന് പോണം. മൂന്ന് ലോകത്തെയും പീഡിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭരണാധികാരികളെ ഇല്ലാതെ കണ്ടാക്കാൻ പലരുടെയും ത്യാഗം ആവശ്യമാണ്. ഇതൊക്കെ ഈ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ലോക ചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകാധിപതികളായ അനവധി ഭരണാധികാരികളെ പുറത്താക്കാനായിട്ട് എത്ര പേരാണ് അവരുടെ ജീവനെ ഇതാ ത്യാഗമായി സമർപ്പിച്ചത്. ഇതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞപ്പോൾ രതിദേവിക്ക് കാര്യം മനസ്സിലായി. രതിദേവി പറഞ്ഞു, ഞാനുമുണ്ട് അങ്ങയുടെ കൂടെ, എല്ലാ സമയത്തും ഇതാ ഞാനുണ്ട്. ഇത്തരത്തിലുള്ളൊരു വലിയ കാര്യം ചെയ്യുമ്പോൾ ഞാൻ മാറി നിൽക്കുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് രതിദേവിയും കൂടി. ഇങ്ങനെ രതിമന്മഥന്മാര് ശിവസന്നിധിയില് എത്തി. കാമദേവന് ആ കൈലാസത്തിന്റെ അടുത്തെത്തിയപ്പോ തന്നെ കാമദേവൻ അകലെ നിന്ന് കണ്ടു മഹാദേവന്റെ തപസ്സും അവിടെ പ്രകൃതിയുടെ പ്രത്യേകത ശ്രദ്ധിച്ചു. എല്ലാ വൃക്ഷങ്ങളും ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. പ്രകൃതി പോലും കരുതലോടെയാണ്. ഒരു കാറ്റ് പോലും അടിക്കുന്നില്ല. ഒരു കാറ്റടിച്ച് ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാകരുത്. പക്ഷികൾ പാടുന്നില്ല. മാൻകൂട്ടങ്ങളാകട്ടെ അവിടെ വളരെ പതുക്കെ സഞ്ചരിച്ച് അവിടെ നിന്ന് മാറിപ്പോകണം. എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ഉന്മേഷവും നഷ്ടപ്പെട്ടു. കാഠിന മൗനത്തിലാണ് മഹാദേവൻ തൻ്റെ ജടയങ്ങനെ വിരിച്ച് ആ മഞ്ഞുമാമലയിൽ അങ്ങനെ ഇരിക്കുകയാണ്, അനങ്ങണില്ല എന്നാണ്. എങ്ങനെയാണ് ആ മഹാദേവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കൈ കിടന്നിങ്ങനെ വിറയ്ക്കുക, എങ്ങനെ ഞാൻ ശരം തൊടുക്കും എന്നിങ്ങനെ വിചാരിച്ച് മഹാദേവനെ മോഹിപ്പിക്കാനായിട്ട് കാമദേവൻ തൻ്റെ ശരങ്ങൾ അങ്ങനെ എയ്യാൻ തുടങ്ങി കൈലാസത്തിന് ചുറ്റും. ആദ്യം പശ്ചാത്തലത്തെ ഒരുക്കലാണ് കാമദേവൻ ചെയ്യുന്നത്. ആ മനോഹരമായിട്ട് തണുത്ത കാറ്റടിക്കണോ, വൃക്ഷങ്ങളിലൊക്കെ ധാരാളം പുഷ്പങ്ങൾ വിടരണോ, നീർച്ചോലകൾ കളകളാരവത്തോടുകൂടി ഒഴുകണോ, സരസുകളിൽ നീലത്താമര വെള്ളത്താമര വിരിയണോ, അരയന്നവും അതുപോലെ തന്നെ അരയന്നങ്ങളൊക്കെ തത്തിക്കളിക്കണോ, മയിലുകൾ പീലി വിടർത്തിയാടുന്നു, പുഷ്പങ്ങളിൽ സുഗന്ധവും പേറിക്കൊണ്ട് മന്ദമാരുതൻ അങ്ങനെ സഞ്ചരിക്കണു. അങ്ങനെ ആ വസന്തത്തെ സൃഷ്ടിച്ച് പ്രകൃതിയെ അങ്ങനെ ഒരുക്കി. ആദ്യം തന്നെ നന്ദീശ്വരൻ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. എന്താ സംഭവിക്കുന്നത്? നല്ല സുഗന്ധമുള്ള തണുത്ത കാറ്റ് വരണം.